പാരീസ് എഐ സമ്മിറ്റിൽ വെച്ച് French president Emmanuel Macron Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹസ്തദാനത്തിനുള്ള ക്ഷണം നിരസിച്ച നടപടി രാജ്യത്തിന് അപമാനകരമാണെന്ന് കോൺഗ്രസ് നേതാവ് sandeep warrier. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇത്രത്തോളം അവഹേളനം വിദേശ രാജ്യത്തലവനിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ട രാഷ്ട്രീയമായി ദുർബലനാണെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തിന്റെ പ്രതിനിധിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ നയതന്ത്ര രംഗത്തെ വലിയ വീഴ്ചയാണ് പ്രധാനമന്ത്രി അവഹേളിക്കപ്പെടുന്നതിലൂടെ പുറത്തുവന്നത്. സംഭവിച്ചു കഴിഞ്ഞ കാര്യം പിന്നീട് മറ്റ് സന്ദർഭങ്ങളിലെ ഫോട്ടോ കൊണ്ടുവന്ന് ന്യായീകരിച്ചിട്ട് കാര്യമില്ല. അമേരിക്കയിലെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ കൈവിലങ്ങണിയിച്ച അമേരിക്കൻ സൈനിക വിമാനത്തിൽ ഇന്ത്യൻ എയർപോർട്ടിൽ കൊണ്ടുവന്ന് തള്ളിയ സംഭവവും കേന്ദ്ര സർക്കാർ വിദേശ നയം കൈകാര്യം ചെയ്യുന്നതിലെ പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു. നെഹ്റുവിന്റെ വിദേശ നയത്തെ അതിരൂക്ഷമായി വിമർശിക്കുമ്പോഴും ബിജെപി സർക്കാരിന് നെഹ്റു മുന്നോട്ട് വെച്ച അതേ ചേരിചേരാ നയം തന്നെ വിവിധ വിഷയങ്ങളിൽ പിന്തുടരേണ്ടി വരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. ഉദാഹരണത്തിന്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് സ്വീകരിക്കുന്ന നിലപാട് നെഹ്റു തുടങ്ങിവെച്ച പരമ്പരാഗത വിദേശ നയത്തോട് തന്നെ ചേർന്ന് നിൽക്കുന്നതാണ്. പലസ്തീൻ പ്രശ്നത്തിലും വാചക കസർത്തിനുപരിയായി ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കാൻ ബിജെപി സർക്കാരിന് ധൈര്യമില്ല. നെഹ്റു മുന്നോട്ടുവെച്ച സ്വതന്ത്ര പലസ്തീൻ രാജ്യമെന്ന നിലപാടിൽ തങ്ങൾ ഉറച്ചു നിൽക്കുന്നതായി മോദി സർക്കാരിന് ആവർത്തിക്കേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതായത്, രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി വിവിധ കോൺഗ്രസ് സർക്കാരുകൾ തുടങ്ങിവെച്ച വിദേശ നയത്തെ വിമർശിക്കുമ്പോഴും പ്രധാന വിഷയങ്ങളിൽ മറ്റൊരു സമീപനം കൈക്കൊള്ളാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടില്ല. അയൽ രാജ്യങ്ങൾ പൂർണ്ണമായും ഇന്ത്യയുടെ ശത്രുക്കളായി മാറുന്ന ദയനീയ സാഹചര്യവും മോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ വീഴ്ചയാണ്. ചൈനയുടെ കടന്നുകയറ്റം ചെറുക്കാൻ കഴിയുന്നില്ല. ബംഗ്ലാദേശിൽ ഇന്ദിരാഗാന്ധി നടത്തിയതുപോലെ ഒരു ഇടപെടൽ നടത്താനുള്ള ധൈര്യം നരേന്ദ്രമോദിക്കില്ല. വിദേശ നയമെന്നത് വാചകമടി മാത്രമല്ല എന്ന് ബിജെപിക്കാർ ഇപ്പോഴെങ്കിലും തിരിച്ചറിയണം. എക്കാലവും എതിർത്ത താലിബാനുമായി നയതന്ത്ര ചർച്ചയും നയതന്ത്ര ബന്ധവും ആരംഭിച്ചിരിക്കുകയാണ് ബിജെപി. ഇത്രയും വലിയ ഗതികേടെന്താണ് ഇനി ആ പാർട്ടിക്ക് വരാനുള്ളതെന്നും sandeep warrier കൂട്ടിച്ചേർത്തു.